ഇറാനകത്ത് വലിയ ഇസ്രായേൽ സംഭവിക്കുന്നതിന്റെ പതിന്മടങ്ങ് നഷ്ടം നിശ്ചയമായിട്ടും ഇറാൻ ഉണ്ടാവും. അവരുടെ ഇനിയും ഒരുപക്ഷെ മിലിറ്ററി കമാൻഡേഴ്സ് കൊല്ലപ്പെടും. അവരുടെ ടോപ്പ് പൊളിറ്റിക്കൽ ലീഡേഴ്സ് പോലും കൊല്ലപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത് എന്ന് വെച്ച് ഇറാൻ കീഴടങ്ങുകയില്ല. അത് സംഭവിക്കാനേ പോകുന്നില്ല, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത് ഒരു ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ നോക്കൂ, 79-ൽ ഈ ഖുമൈനിയുടെ നേതൃത്വ വിപ്ലവം എന്ന് പറഞ്ഞാൽ അതൊരു ഭരണമാറ്റമല്ല, അതൊരു സംവിധാനത്തിന്റെയും സംസ്കാരത്തിന്റെയും ഐഡിയോളജിയുടെ മാറ്റമാണ്. അത് അവർ സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അത് ഡീപ്പ് ഇറാനിയൻ സംസ്കാരത്തിൽ ഡീപ്പ് റൂട്ടഡായി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ആ നിലക്ക് ഇസ്രായേൽ ആഗ്രഹിക്കുന്ന ഒരു റെജീം ചേഞ്ച് എന്നുള്ളത് സംഭവിക്കാനേ പോകുന്നില്ല. പക്ഷെ ഇതിലെന്തെങ്കിലും ഇതൊരു സമാധാനത്തിലൊരു വഴി എന്താണെന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ അധികാരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഗ്ലോബൽ എക്കണോമി ഇത് ബാധിക്കും. കാരണം ലോകത്തിന്റെ എക്കണോമിക് പവർ ഹൗസ് എന്ന് പറയാവുന്ന ഏരിയ ജിയോഗ്രഫി ആണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളിൽ എന്താണ് ഇങ്ങനെ സമാധാനം, വികസനം, പുരോഗതി, ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന, മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു താല്പര്യമില്ലാത്ത ഭരണകൂടങ്ങളാണ്. അവരുടെ പ്രഷർ നിശ്ചയമായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു ലോകത്തിന്റെ ഇടപെടൽ, യൂറോപ്യൻ ശക്തികളുടെയും മിഡിൽ ഈസ്റ്റ് ശക്തികളുടെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടാവും. അങ്ങനെ ഒന്നുകിൽ ആ നിലക്ക്, അല്ലെങ്കിൽ അത്രയും ഇസ്രായേൽ ശാക്തികമായി അങ്ങേയറ്റം
ഒരിറ്റ് കണ്ണീരോടെയല്ലാതെ നിങ്ങൾക്കിത് കണ്ടു തീർക്കാനാവില്ല. ആദ്യം ഹമാസിലായിരുന്നു പ്രതീക്ഷ, ആ പ്രതീക്ഷ പോയി. പിന്നീട് ഹിസ്ബുള്ളയായിരുന്നു. ഹിസ്ബുള്ളയുടെ കയ്യിലുള്ള ആയിരക്കണക്കിന് പേജർ പൊട്ടിത്തെറിച്ചപ്പോൾ ആ പ്രതീക്ഷയും പോയി. ഒടുവിൽ യമനിലെ ഹൂത്തികളിലായിരുന്നു പ്രതീക്ഷ, അതും തകർന്നു. ഇത് സാക്ഷാൽ ഇറാനെങ്കിലും ഇസ്രായേലിനെ അടിച്ചിടുമെന്ന് വിചാരിച്ചു. ദാവൂദിക്ക ഇതൊക്കെ എങ്ങനെ സഹിക്കും? അതും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാവില്ലെന്നും സംസ്കാരമാറ്റം ഉണ്ടാവില്ല എന്നും ആശ്വസിക്കുകയാണ് പാവം ദാവൂദിക്ക. കഷ്ടം തന്നെ, കഷ്ടം തന്നെ.